മലയാളം ബിഗ് ബോസ് സീസൺ sixil നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിൻ്റെ തമിഴിലും മലയാളത്തിലുമുള്ള ഇൻ്റർവ്യൂകളെല്ലാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ ശ്രീതു പറയുകയുണ്ടായിരുന്നു, ശ്രീതുവിന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം ലഭിച്ചെന്നും തമിഴ് സിനിമയിലാണ് താൻ എത്തുന്നതെന്നും സാറ എന്നാണ് തൻ്റെ ക്യാരക്ടറിൻ്റെ പേരും പോലീസ് വേഷത്തിലാണ് താൻ എത്തുന്നത്. ഈ വർഷം തന്നെ മൂവിയുടെ റിലീസ് ഉണ്ടാകുമെന്നും നമ്മുടെ ശ്രീതു വളരെ വ്യക്തമായി പറഞ്ഞു. അർജുനെ കുറിച്ചുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞത്, ഞാനും അർജുനും തമ്മിൽ നല്ല ഫ്രണ്ട്സ് മാത്രമാണ്. പുറത്തത് എപ്പോഴും ഒരു സ്ഥലത്തൊരു ഹീറോയിൻ ഉണ്ടാവും, അവിടെ ഒരു ഹീറോ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഞങ്ങൾ പ്രണയിക്കണം അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് എല്ലാവർക്കും അറിയണ്ടേന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ റിലേഷൻഷിപ്പിലല്ല, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, ഞങ്ങളെപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, അർജുൻ എൻ്റെ നല്ല സുഹൃത്താണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ sixil നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിൻ്റെ സ്വപ്നം ശ്രീതു സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സിനിമയിലെത്തണമെന്ന് പറഞ്ഞു, സിനിമയിലെത്തി, സിനിമയിൽ അഭിനയിച്ചു. ഈ വർഷം തന്നെ സിനിമയുടെ റിലീസും ഉണ്ടാകും.